ഫ്രാൻസിസ് പാപ്പയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് പതിനെട്ടാം നാളിൽ പുറത്തുവരുന്ന വാർത്ത പാപ്പയുടെ ആരോഗ്യനിലയിൽ വലിയ മാറ്റങ്ങളില്ലാതെ തുടരുന്നു എന്നതാണ്. പാപ്പ ഇന്നലെ രാത്രിയിൽ നന്നായി ഉറങ്ങിയെന്നാണ് vatican പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. ഹൃദയം, വൃക്ക, രക്തം എന്നിവയുടെ പരിശോധനകളും ഫലങ്ങളും സ്ഥിരതയുള്ളതാണെന്ന് സൂചിപ്പിക്കുമ്പോഴും ഗുരുതരാവസ്ഥ മാറിയിട്ടില്ലെന്നാണ് സൂചനകൾ തരുന്നത്. പത്രക്കുറിപ്പിൽ ശ്വാസതടസ്സം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ സൂചിപ്പിക്കുന്നില്ല. ചൊവ്വാഴ്ച രാവിലെ അദ്ദേഹത്തെ ഓക്സിജൻ തെറാപ്പിക്കും ഫിസിയോതെറാപ്പിക്കും വിധേയനാക്കിയതായി പറയുന്നു. ബുധനാഴ്ച രാവിലെ പാപ്പയ്ക്ക് നോൺ ഇൻവെസീവ് മെക്കാനിക്കൽ വെന്റിലേഷൻ പുനരാരംഭിച്ചതായി സൂചിപ്പിക്കുന്നു. പകൽ സമയത്ത് അദ്ദേഹം പ്രാർത്ഥനയിലും വിശ്രമത്തിനുമായി മാറി മാറി സമയം ചെലവഴിക്കുകയും വിശുദ്ധ കുർബാന സ്വീകരിച്ചതായും പത്രക്കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്. Vatican desk, Vox News.